الحمد لله، الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയെല്ലാം സ്വാലിഹീങ്ങളാക്കി തീർക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി റാഹത്തിലാക്കി തരുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ജനങ്ങൾ അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ സൂറത്ത്, ഈ ഒരു ചെറിയ സൂറത്ത് കൊണ്ട് കിട്ടുന്ന വലിയ നേട്ടങ്ങളെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ചെറിയ സൂറത്താണ്, എല്ലാവർക്കും അറിയുന്ന സൂറത്താണ്, പക്ഷേ വലിയ നേട്ടങ്ങളാണതുകൊണ്ട്. പ്രത്യേകിച്ചും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വഭാവ വൈകല്യങ്ങളുള്ളവർ, മോശമായ സ്വഭാവം കൊണ്ട് നടക്കുന്നവര്, നമ്മുടെ മക്കളടക്കം മക്കളെ കൊണ്ട് പൊട്ടിക്കരയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. ആ മാതാപിതാക്കൾക്കൊരു സാന്ത്വനമായിട്ടാണ് ഈ വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് നമ്മൾ പഠിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ സ്വഹാബത്തിനോട് ഈ സൂറത്ത് അങ്ങോട്ട് പാരായണം ചെയ്യുമ്പോ സ്വഹാബത്ത് മുഴുവനും അവിടെ ഇരിക്കുകയാണ്. സ്വഹാബത്തിനോട് ചോദിക്കുന്ന, സ്വഹാബ, എന്തേ നിങ്ങൾ കരയാത്തത്? ഈ സൂറത്ത് കേട്ടിട്ട് നിങ്ങൾ കരയാത്തത് എന്താണ്? കുറച്ച് സ്വഹാബാക്കൾ മാത്രമാണ് കരഞ്ഞത്, ഭൂരിഭാഗം സ്വഹാബാക്കളും കരഞ്ഞില്ല. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും ആ സൂറത്ത് ഓതാൻ വേണ്ടി കൽപ്പിക്കുകയാണ്. വീണ്ടും ആ സൂറത്ത് അങ്ങോട്ട് ഓതുന്ന സമയം സ്വഹാബാക്കൾ ചിലരതാ കരയുന്നു, എന്നാ ചിലര് കരയാത്തവരുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്ന, സഹാബത്തെ, നിങ്ങൾ ഈ സൂറത്ത് കേട്ടിട്ട് കരയാത്തതെന്തേ? ഈ സൂറത്ത് കേട്ടിട്ട് നിങ്ങൾ കരയാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് പറയുന്ന, യാ റസൂലല്ലാഹ്, കരച്ചിൽ വരുന്നില്ല നബിയേ.
അള്ളാന്റെ റസൂല് വീണ്ടും അവിടുന്ന് സഹാബത്തിനോട് പറയുന്ന, സഹാബ, നിങ്ങൾ വീണ്ടും ആ സൂറത്തോത്, വീണ്ടും ആ സൂറത്തോത് സഹാബ. അള്ളാഹുവേ, വീണ്ടും ആ സൂറത്ത് അങ്ങോട്ട് ഓതുമ്പോ കുറഞ്ഞ ആൾക്കാരല്ലാതെ എല്ലാവരും കരയുകയാണ്, എല്ലാവരും കരയുകയാണ്. അള്ളാഹുവേ, കരയാത്തവരോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ കരയാത്തതെന്ന് ചോദിക്കുമ്പോ അവിടുന്ന് സഹാബത്ത് പറയുന്ന, യാ റസൂലല്ലാഹ്, നബിയേ, എനിക്ക് കരച്ചിൽ വരുന്നില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ, അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് പറയുമ്പോ, യാ റസൂലല്ലാഹ്, കരച്ചിൽ വരുന്നില്ല നബിയേ, കരച്ചിൽ വരുന്നില്ല നബിയേ. അവിടുന്ന് സഹാബത്ത് പറയുമ്പോ അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സഹാബത്തേ, ഈ സൂറത്ത് കേട്ടിട്ട് കരയാത്തവരാരാ സഹാബ? നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കൂ. നിങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾ കരയുന്നത് പോലെ അഭിനയിക്കൂ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏതാ സൂറത്തെന്നറിയോ? ആ സൂറത്ത് കേട്ടാ കരയാത്തവരില്ല, ഈ സൂറത്ത് കേട്ടാ കരയാത്തവരില്ല. എല്ലാവരും ഈ സൂറത്ത് കേൾക്കുമ്പോ വല്ലാതെ കരയുമായിരുന്നു. സഹാബത്ത് ഒന്നടങ്കം കരയുമായിരുന്നു. അല്ലാഹുവേ, മഹദിയാകുന്ന നഫീസത്തുൽ മിസ്രിയ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ഈ സൂറത്ത് അങ്ങോട്ട് കേട്ടപ്പോ ബോധരഹിതയായിട്ടതാ താഴെ വീഴുകയാണ്. അല്ലാഹുവേ, അവിടുന്നതാ എഴുന്നേറ്റ് വരികയാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ എഴുന്നേറ്റ് വന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട്, അല്ലാഹുവേ, നിസ്കരിക്കുന്ന മുസല്ലയുണ്ടല്ലോ, ആ മുസല്ല അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ ഖബർ കുഴിക്കാൻ തുടങ്ങുകയാണ്. അല്ലാഹുവേ, അത്രത്തോളം ഭയന്നു പോയല്ലോ. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഖബർ കുഴിച്ചു. എന്നിട്ട് ആ ഖബറിന്റെ അകത്തിരുന്നു കൊണ്ട് വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രത്തോളം ഭയന്നു പോകുന്ന ഒരു ചെറിയ സൂറത്തുകളാ. അല്ലാഹുവേ, നിങ്ങളുടെ മക്കളെ നന്നാകാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരികയാ, നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം നന്നാകാൻ വേണ്ടി പറഞ്ഞു തരികയാ, നിങ്ങളുടെ ഭാര്യയുടെ സ്വഭാവം ഒന്ന് നന്നാകാൻ വേണ്ടി പറഞ്ഞു തരികയാ. അല്ലാഹുവേ, നിങ്ങളുടെ കുടുംബത്തിന്റെ പശ്ചാത്തലമൊന്ന് മാറാൻ, വഴക്കുകളും പ്രശ്നങ്ങളും അല്ലാഹുവേ ഒരു നേരം പോലും വീടിൻ്റെ ഉള്ളിലിരിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ലല്ലോ. എന്താ കാര്യമെന്ന് ചെറുപ്പക്കാരോട് ചോദിക്കുമ്പോ വീട്ടിൽ വല്ലാത്ത പ്രശ്നമാണ്, പ്രശ്നമാ. എങ്ങനെയാ ഒന്ന് വീട്ടിലേക്ക് പോകുന്നത്? ഉമ്മയും ഭാര്യയും കൂടി കണ്ടാ വല്ലാത്ത വഴക്കാണല്ലോ. ഉമ്മയും ഭാര്യയും കൂടി കണ്ടാൽ വല്ലാത്ത വഴക്കാണ്. അവര് കീരിയും പാമ്പിനെയും പോലെയാണ്. അതിന്റെ നടുവിൽ കിടന്നുകൊണ്ട് ഞാനാണ് ബുദ്ധിമുട്ടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എത്രയെത്ര ചെറുപ്പക്കാർ പൊട്ടിക്കരയുന്ന. സുബ്ഹാനല്ലാഹ്, ആരെയാ ഒഴിവാക്കാൻ പറ്റുന്നത്? എനിക്ക് ജീവിതം തന്ന എന്റെ പ്രിയ സഖിയാകും എന്റെ ഭാര്യ എനിക്ക് ഒഴിവാക്കാൻ കഴിയുമോ? എന്നെ നൊന്ത് പ്രസവിച്ച എന്റെ ഉമ്മാനെ എനിക്ക് ഒഴിവാക്കാൻ കഴിയുമോ? അള്ളാഹുവിന്റെ പരീക്ഷണമാണ്, അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളത് വളരെ ക്ഷമയോടെ ജീവിക്കുകയാണെന്ന് പറയുന്ന എത്ര ചെറുപ്പക്കാർ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ സൂറത്ത് നീ പാരായണം ചെയ്തോ. മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മുസല്ലയിലിരുന്നു കൊണ്ട് ഒരു 11 പ്രാവശ്യം ഈ നീയത്തിൽ അങ്ങോട്ട് നീ ഓതിക്കോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഈ സൂറത്ത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മുസല്ലയിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ ആ വുളൂവോടുകൂടി 11 പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്തിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കൊടുത്താൽ സ്വഭാവം നന്നാകുന്നതാണ്. അല്ലെങ്കിൽ ഇത് മന്ത്രിച്ചിട്ട് നല്ല നീയത്തോടുകൂടി വീട്ടിന്റെ പ്രശ്നങ്ങള്, വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവനും മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂറത്ത് ഓതുന്നത് എന്ന നീയത്തില് ഈ സൂറത്ത് ഓതിയാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വഴക്കുകളും എല്ലാ മാനസികമാകുന്ന പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുകയാണ്.
അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇത് ചൊല്ലാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതുക. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഖുർആൻ തുറക്കാത്തവരാണെങ്കിൽ ഈ സൂറത്ത് ഓതി ഓതി വരുമ്പോ നമുക്ക് ഖുർആൻ ഓതാൻ തോന്നും, ഖുർആൻ ഓതാൻ തോന്നും. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ ഈ സൂറത്ത് കേട്ടപ്പോ തന്നെ ബോധം കെട്ട് വീണു. മാത്രമല്ല അവിടുന്ന് പിന്നെ ഖുർആൻ ഓതാൻ തുടങ്ങി. 40 കൊല്ലം എന്റെ പ്രിയപ്പെട്ടവരെ തന്റെ മുന്നിലേക്ക് വരുന്നവരോട് ഖുർആനിൽ നിന്ന് മാത്രമാണ് സംസാരിച്ചത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ പിന്നെ ഖുർആനാ സംസാരിച്ചത്. ഖുർആനിന്റെ വാക്യങ്ങളെ കൊണ്ടാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. ദുനിയാവിന്റെ ഒരു സംസാരവും പിന്നെ അവിടെ ഇല്ല. ഇങ്ങനെ മാറിപ്പോയി. ആര്? സയ്യിദത്തുനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പഠിച്ചു നോക്ക്. അതുകൊണ്ട് ഈ സൂറത്ത് നമുക്ക് വല്ലാത്തൊരു പരിവർത്തനമാണ് നൽകുന്നത്. അത് നമ്മുടെ മക്കളില്, നമ്മുടെ ഭർത്താവില്, നമ്മുടെ ഭാര്യയില്, നമ്മുടെ കുടുംബത്തില്, ഉമ്മയില്, വാപ്പയില് എല്ലാം ഒരു പരിവർത്തനം എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇരുന്നുകൊണ്ട് ഈ സൂറത്ത് പാരായണം ചെയ്താൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അല്ലാഹു തആല നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. അല്ലാഹുവേ, കുടുംബങ്ങൾ മുഴുവൻ കശപിശയായി കുടുംബത്തിലൊരു സമാധാനമില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ടല്ലോ. അവർക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് നീ റഹ്മത്ത് ചൊരിയണേ അല്ലാ, കാരുണ്യം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഖൈറിന്റെ കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. സ്വഭാവ വൈകല്യമായി നടക്കുന്നവരുണ്ട്, നല്ല സ്വഭാവമാക്കി കൊടുക്കണേ തമ്പുരാന്, നല്ല ജീവിതമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അതേപോലെ തന്നെ അല്ലാഹുവേ, എത്ര സഹോദരിമാരാണ് വിളിച്ചുകൊണ്ട് പറയുന്നത്, ഭർത്താവിന് ഞങ്ങളോട് സ്നേഹമില്ല, രണ്ട് മക്കളുണ്ട്, ഭർത്താവിന് ഞങ്ങളോട് സ്നേഹമില്ല, ഞങ്ങൾ എന്താണ് ചെയ്യുക? മറ്റുള്ളതായ ഫേറുണ്ട്, മറ്റുള്ള ബന്ധങ്ങളുണ്ട്, ആ ബന്ധങ്ങളെ കാരണമായിരിക്കും ഞങ്ങളോട് യാതൊരു സ്നേഹമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന എത്ര സഹോദരിമാര്. ഞങ്ങളിനി എന്താണ് ചെയ്യുക? തൂങ്ങി മരിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളുടെ മക്കളുണ്ടല്ലോ, എന്റെ മക്കളെ പോലും ആലോചിക്കാതെ കണ്ട് വഴിപിഴച്ച് നടക്കുന്ന ഭർത്താക്കന്മാരെ ഓർത്തുകൊണ്ട് വിലപിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്ര സഹോദരിമാരാണെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹുവേ, അവരുടെ ജീവിതത്തിൽ നീ ഖൈർ കൊടുക്കല്ലാ, സമാധാനം കൊടുക്കല്ലാ, റാഹത്ത് കൊടുക്കല്ലാ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കല്ലാ. അല്ലാഹു തആല ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.